ഹായ്.
പിന്നെ എൻ്റെ ചേച്ചിക്കൊരു ആഗ്രഹം, എമ്പുരാനിലെ മറ്റേ കാവലായി ചേകവരുണ്ടോ ആ പാട്ട് പാടണം. അപ്പൊ ഞാൻ പറഞ്ഞ് മക്കളല്ലേ ഒന്ന് സാധിച്ചു കൊടുത്തേക്കുന്ന്. അപ്പൊ അച്ഛൻ പറഞ്ഞ് അച്ഛൻ പറഞ്ഞ് എന്നാ പിന്നെ നമുക്കത് വീട് കൊടുക്കാന്ന്.
മക്കളുടെ ഒരു ആഗ്രഹമല്ലേ, അതങ്ങ് സാധിച്ചു കൊടുത്തേക്കെന്ന് ഇന്ദ്രു പറഞ്ഞു. പിന്നെ നമുക്കത് അല്ലേ. അപ്പൊ ദുഗുന് എന്തായാലും പാടണം എന്നൊരു ആഗ്രഹമുണ്ട്. ദുഗു
തെറ്റുകളിലുണ്ടാവും, ക്ഷമിക്കണം.
പാടിക്കോ പാടിക്കോ, അതൊന്നും പ്രശ്നം
തെറ്റുകളിലുണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഞാൻ കേട്ട് പഠിച്ചതാണ്, അതുകൊണ്ട് മിസ്റ്റേക്കെല്ലാം ഉണ്ടാവും.
കുഴപ്പമില്ല,
എല്ലാരും ക്ഷമിക്കുക.
തെറ്റിയാലൊന്നും പ്രശ്നമില്ല.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ക്ഷമിക്കും അല്ലേ?
ആ
അപ്പൊ ദുഗുവിന്റെ ആ ഒരു ആഗ്രഹം എന്തായാലും നടക്കട്ടെ.
അതല്ല, തെറ്റിയാലൊന്നും പ്രശ്നമില്ല, നല്ലോണം നല്ല സ്മൂത്തിൽ പാടിയാ മതി.
ദുഗു ഒന്ന് പാടട്ടെ. എന്നാ പിന്നെ പാട്ട് കേട്ടാലോ നമുക്ക്?
ആ കേക്കാം.
പാട്ട് കേൾക്കാം.
എന്നാ പാട്ട് കേട്ടിട്ട് വരാം. ഓക്കെ.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ, ചെഞ്ചിറയിൽ നൊന്തു പിടക്കും വൻപുഴയിൽ വീറും നോവും ആറ്റുവാൻ രാവില്ലേറും സൂര്യനേതോ, മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനല്ലോർമ്മയാകുമ്പോൾ ചൂണു തന്നു പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ, നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം. ഉൾപ്പോടിൽ ചെന്തി പാറ്റും ആലയുടെ മടിയിലിന്ന് ആപത്തിൽ പാറിപ്പയറ്റാൻ ചുരികയുണ്ടോ, മക്കളോടെ ചങ്കിൽ തറക്കും വിഷം തൊട്ട കുറുമ്പിൻ കമ്പ് ഊരി മാറ്റി മരുന്നു പൊത്താൻ കോമരമുണ്ടോ, മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനല്ലോർമ്മയാകുമ്പോൾ ചില്ലകൾ ചേർത്തു വീരിക്കും ആശ്രയമേതോ, ദേശം വാഴും തമ്പ്രാനാരോ, കാതിലോതാനാളുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം. നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഇന്നൊന്നാകണം. Thank you.
അപ്പൊ ചേച്ചിന്റെ പാട്ടെല്ലാം എങ്ങനെയുണ്ട്?
അപ്പതേ
അടിപൊളിയല്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടായല്ലേ?
പാട്ടില് പാട്ടില് കുറച്ചെല്ലാം തെറ്റെല്ലാം ഉണ്ട്, കുറച്ചെല്ലാം തെറ്റെല്ലാം ഉണ്ട്.
ഉം.
എല്ലാരും പാട്ട് എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടാ.
കൊഴപ്പില്ല അല്ലേ?
ആ, തെറ്റുകൾ, ആ അതെ.
തെറ്റുകളല്ലേ, തെറ്റുകളിലൂടെ അല്ലേ നമ്മൾ പാടി പാടി ശരിയായി വരുള്ളൂ.
കൊറേ വരികളെല്ലാം അത് കേട്ട് പഠിച്ചതായോണ്ട് കൊഴപ്പില്ല.
ആ അതെ. ആ
എന്നാലും നന്നായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി കേട്ടാ.
അതല്ല അതല്ല എല്ലാരും അങ്ങനെ തന്നെ, കുട്ടികളെല്ലാം അങ്ങനെ തന്നെയല്ലേ?
അതെ. ആ ഉം.
ഇപ്പം പാക്കും ഇങ്ങനെ തന്നെ ഒരു പാട്ട് കുറെ പാടിക്കഴിഞ്ഞ കിട്ടൂല.
ആ
ഇന്ദ്രു ഒന്ന് പാടി അതിന്റെ രണ്ടു വരി.
ഇന്ദ്ര പാടി രണ്ടുപേര് കേക്കട്ടെ. ആ ഇന്ദ്ര
എത്ര ഇടണം?
എത്ര അറിയുന്ന അത്രയും പാടിക്കോ.
ആ, വെറുതെ പാട്, പാടിക്കോ, അറിയുന്നിടത്തോളം പാടിക്കോ.
കാവലായി ചേകവരുണ്ടോ, ആശയായി നാളാവുന്നുണ്ടോ, കാണും നീ കരയും കാക്കും സൂര്യനേതോ, വൻപുരയിൽ ചെങ്കി കാറ്റും ചെഞ്ചിറയിൽ
ചെഞ്ച് ചെഞ്ചിറയിൽ ആ
ചെഞ്ചിറയിൽ കേട്ടാ
ആ പറഞ്ഞു കൊടുക്ക്.
ചെഞ്ചിറയിൽ മുന്തു പെടക്കും,
നൊന്തു പിടക്കും.
ആ
വൻപുരയിൽ പിരും നോവും, ആപത്തിൽ പാറിപ്പായത്ത
ആ ശരിയാണ്, പാടിക്കോ.
അടിപൊളി തന്നെ, അടിപൊളി.
സൂര്യനെ.
പാടിക്കോ പാടിക്കോ,
തെറ്റിപ്പോയച്ചേ.
അടിപൊളി അടിപൊളി.
നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, അടിപൊളി.
ആ, എന്നാലും അറിയായിരുന്നല്ലോ. മറ്റേ ആ, മറ്റേത് പാട്. ആ നിനവുണ്ടോ, ആ പാട് ഇന്ദ്ര. ആ.
നിലവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഉരദേശമാകെ ഒന്നാകണം. പഞ്ചാതെ പിഞ്ച
അതെ,
അഞ്ചാതെ.
പിഞ്ചാതെ പരനാ പിളരാതെ ഉരുവായി തേരെ ഒന്നാകണം.
ആ മതി, അടിപൊളി,
അടിപൊളി അടിപൊളി.
അടിപൊളി.
രണ്ട് മക്കൾക്കും എന്റെ പാട്ട് പാടാനുള്ള കഴിവ് കിട്ടിയിട്ടുണ്ട്.
നന്നായിട്ടാ. ഏ നിന്റെ പാട്ടാണ്, ആയിക്കോട്ടപ്പ അല്ലേ, കൊഴപ്പില്ല.
ഏ
അപ്പൊ എന്തായാലും നല്ലത് തന്നെ.
ഇവിടെ ഇല്ലേ, ഞാൻ മാത്രമേ പാട്ട് പാടാനുള്ളൂ. ഇവരച്ഛനും മക്കളും പാട്ട് പാടാ.
ആരാ പാട്ട് പാടുന്നത്? നമുക്കൊന്നും പാട്ട് പാടാനുള്ള കഴിവൊന്നുമില്ല, അങ്ങനെ ആയിരിക്കൂല. നമ്മളെന്തെല്ലാം ഇങ്ങനെ വെറുതെ
അല്ല, എന്നാലും പാടുമല്ലോ ഒരു
അതല്ല, പിന്നെ
പാടുന്ന അത്രേ ഉള്ളൂ.
മൂളിപ്പാട്ടെങ്കിലും.
അമ്മക്ക് പാട്ടൊന്നും അറിയില്ല, അച്ഛക്ക് പിന്നെയും പാട്ടറിയാം.
അപ്പൊ എല്ലാരും ഈ ബാത്റൂമിലൊക്കെ പാടുന്ന പോലെയും വീട്ടിലൊക്കെ വെറുതെ പാടുന്ന പോലെയും പാടുന്നു, അല്ലാണ്ട് നമ്മളാരും വലിയ പാട്ടുകാരൊന്നല്ല. അപ്പൊ ഇവരും അങ്ങനെ ചെറുതായിട്ടൊക്കെ പാടുന്നു. ഇപ്പൊ ദുർഗനെ ഇപ്പൊ അവിടെ സംഗീതത്തിൽ ചെറുതായിട്ട് ഇങ്ങനെ ചേർത്തിട്ടുണ്ട്, കുറച്ചായിട്ടുള്ളൂ പോവാൻ തുടങ്ങിയിട്ട്.
ആ, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് പോവാൻ പറ്റലില്ല.
പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ പറ്റുന്നില്ല, കുറേ മുടക്കായി. ഇപ്പൊ ഇന്ദ്രുവിന്റെ സിനിമക്ക് പോയപ്പോഴും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ മുടക്കായി.
ആ ടീ
എന്നാലും പോയി പഠിക്കുന്നുണ്ട് ആള് അല്ലേ?
പഠിക്കുന്നുണ്ട്. ആ,
ആ പാടാനൊക്കെ ഇഷ്ടമാണ്.
ഉം.
അപ്പൊ എന്നാ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ.
എനിക്ക് ഇന്ദ്രുവിനെയും കൂടെ ചേർക്കണം. ഇന്ദ്രുവില് ഇത്രയും നല്ലൊരു പാട്ടുകാരൻ ഉണ്ടായിരുന്നെന്ന്.
സംഗീതോ?
ആ,
ഓഫ്, സംഗീതം വേണ്ട, വേറെന്തെങ്കിലും വേണ്ടേ?
ഇന്ദ്രുവിൽ ഇത്ര നല്ലൊരു പാട്ടുകാരൻ ഉണ്ടായിരുന്നെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല.
അപ്പൊ വെറുതെ അങ്ങനെ ഒരു ചെറിയൊരു പാട്ട് വ്ളോഗ് അല്ലേ?
അടുത്ത അടുത്ത അടുത്ത
അതെ
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക അല്ലേ?
പറയണം.
അതെ.
ആ,
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
ഒരു ഉമ്മ കൊടുക്ക് ഇന്ദ്രു എല്ലാവർക്കും.
ടാറ്റാ.
ടാറ്റാ.
ഉമ്മ, എന്റെ ചേച്ചീന് പാട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഉമ്മ ടാറ്റാ.
ആ, മോന്റെയും ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും.
മോന്റെ ഇഷ്ടപ്പെട്ട് അല്ലേ?
ഇന്ദ്രോട്ടന്റെ ഇഷ്ടപ്പെട്ടു.
അടിപൊളി. അപ്പൊ ശരി.
ടാറ്റാ.
ടാറ്റാ.